പത്തനംതിട്ടയിൽ അത്തരത്തിലൊരു കുട്ടി ജസ്ന, ജസ്ന എവിടെ പോയി?
ഈ കേസിൽ ആദ്യമായി ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന് ഒരു ഇന്റർവ്യൂ തരുന്നത് എനിക്കാണ്, മുഹമ്മദ് കബീർ റാവുത്തർ. അദ്ദേഹത്തോട് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം ഓഫ് റെക്കോർഡായിട്ട് എന്നോട് പറഞ്ഞൊരു കാര്യം, ജസ്നയുടെ വീട്ടിൽ തന്നെ കുഴിച്ചിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പുതിയ കെട്ടിടം പോലീസ് ഇടിച്ചു പൊളിച്ചു. ഇടിച്ചു പൊളിച്ച് പോലീസ് പരിശോധിച്ചു. നമ്മൾ കൊടുക്കേണ്ട വിവരങ്ങൾ പ്രേക്ഷകർ അറി അറിഞ്ഞിരിക്കേണ്ട വിവരങ്ങൾ മാത്രം, കാരണം രഹസ്യമായി നടക്കുന്ന ഒരു അന്വേഷണമാണ്. കാണാതാകുമ്പോൾ ഈ കുട്ടി പ്രഗ്നന്റ് ആയിരുന്നു,
എന്ത് എന്തു പറഞ്ഞാണ് ജസ്ന അന്ന് വീട്ടിൽ?
ഒന്നും പറഞ്ഞില്ല, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. തലേ ദിവസം ആ കുട്ടിക്ക് വന്ന കോളും അന്നേ ദിവസം വന്ന കോളുകളും ഒക്കെ അനുസരിച്ച് ജീവിച്ചിരിപ്പുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ജസ്ന ഒരിക്കലും വരാൻ പോകുന്നില്ല എന്നാണ്. അന്വേഷിക്കാവുന്ന എല്ലാവരെയും പിടികൂടി പോലീസ് ചോദ്യം ചെയ്തു. പക്ഷേ ആരിൽ നിന്നും ഒരു വിവരവും ഈ ജസ്നയുടെ കാമുകൻ എന്ന് പറഞ്ഞ ആളെ പിന്നെ നുണപരിശോധനയ്ക്ക് വിധേയനാക്കിയിരുന്നു.
നമസ്കാരം, മാധ്യമപ്രവർത്തകൻ്റെ ഡയറിക്കുറിപ്പിലേക്ക് സ്വാഗതം. ശ്യാമേ, welcome.
നമസ്കാരം.
നമസ്കാരം. ഈ പെൺകുട്ടികളെ കാണാനില്ലാത്ത വാർത്തകൾ ഒരുപാട് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. കേരളം തുടർന്നും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. പത്തനംതിട്ടയിൽ അത്തരത്തിലൊരു കുട്ടി ജസ്ന, ജസ്ന എവിടെ പോയി?
ജീവിച്ചിരുന്നു ഇരിപ്പുണ്ടോ എന്ന് പോലും എനിക്ക് സംശയം തോന്നിയൊരു കേസാണ് ജസ്ന. ഈ കേസിൻ്റെ നാൾവഴികൾ ഒരുപാട് തവണ ഒരുപാട് വർഷങ്ങൾ ഞാൻ പിന്തുടർന്ന് നോക്കി. ഈ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന crime branch D Y S P Muhammad Kabeer റാവുത്തറുമായി ഞാൻ വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. അദ്ദേഹം ഈ കേസിൻ്റെ കേസ് അന്വേഷിക്കുന്ന സമയത്തൊക്കെ ഇതിൻ്റെ വിവരങ്ങൾ ഞാൻ ചോദിച്ച്, അവർ പോലീസിന് പറയാൻ പറ്റുന്ന വിവരങ്ങളൊക്കെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കുമായിരുന്നു. അതിൽ തന്നെ അദ്ദേഹം കൊടുക്കണ്ട എന്ന് പറയുന്ന വാർത്തകൾ നമ്മൾ കൊടുക്കാറില്ല. നമ്മൾ കൊടുക്കേണ്ട വിവരങ്ങൾ പ്രേക്ഷകർ അറി അറിഞ്ഞിരിക്കേണ്ട വിവരങ്ങൾ മാത്രം, കാരണം രഹസ്യമായി നടക്കുന്ന ഒരു അന്വേഷണമാണ്. അപ്പോൾ ഇതാണ് ഇതിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഈ കുട്ടി കാണാതാകുമ്പോൾ ഈ കുട്ടി പ്രഗ്നൻ്റ് ആയിരുന്നു എന്ന സംശയമാണ് അന്നത്തെ അന്വേഷണ സംഘത്തിനുണ്ടായിരുന്നത്.
ഈ ഒന്ന് ബിരുദധാരിയാണ്, പഠിച്ചുകൊണ്ടിരിക്കുക പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
പഠിച്ചുകൊണ്ടിരി പഠിച്ചുകൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ജസ്ന കാണാവുന്ന രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തി ഇരുപത്തി രണ്ടിന് പത്തനംതിട്ട മുക്കൂടുതറയിൽ നിന്ന് ഞാൻ ജസ്നയുടെ വീട്ടിൽ പോയിട്ടുണ്ട്, മുഹമ്മദ് കബീർ റാവുത്തറിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്, ഈ എരുമേലിയിൽ പോയിട്ടുണ്ട്, മുണ്ടക്കയത്ത് ഇതിൻ്റെ തെരച്ചിൽ നടക്കുമ്പോൾ പോയിട്ടുണ്ട്.
അതെ,
ഇങ്ങനെ എല്ലാ മേഖലകളിലും നമ്മളിതിൻ്റെ ഭാഗമായി നമ്മൾ ഈ അന്വേഷണ സംഘത്തിൻ്റെ കൂടെയൊക്കെ സഞ്ചരിക്കുകയും ചെയ്തിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
പക്ഷേ ഈ കുട്ടി ജീവിച്ചിരിപ്പുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇതിൽ ആ
ജസ്ന ഒരിക്കലും വരാൻ പോകുന്നില്ല എന്നാണ് എൻ്റെ ഒരു ധാരണ.
എന്ത് എന്തു പറഞ്ഞാണ് ജസ്ന അന്ന് വീട്ടിൽ നിന്ന്?
ഒന്നും പറഞ്ഞില്ല, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു.
ആ
തലേ ദിവസം ആ കുട്ടിക്ക് വന്ന കോളും അന്നേ ദിവസം വന്ന കോളുകളും ഒക്കെ അനുസരിച്ച് അന്വേഷിക്കാവുന്ന എല്ലാവരെയും പിടികൂടി പോലീസ് ചോദ്യം ചെയ്തു. പക്ഷേ ആരിൽ നിന്നും ഒരു വിവരവും ഈ ജസ്നയുടെ കാമുകൻ എന്ന് പറഞ്ഞ ആളെ പിന്നെ നുണപരിശോധനയ്ക്ക് വിധേയനാക്കിയിരുന്നു.
ചോദ്യം
ജസ്നയുടെ പിതാവിനെ നുണപരിശോധനയ്ക്ക് വിധേയനാക്കിയിരുന്നു. ഇതൊക്കെ ചെയ്തിട്ടും ഇതെല്ലാം ഈ പറയുന്ന ഫലമെന്ന് പറയുന്നത് നെഗറ്റീവായിരുന്നു.
നെഗറ്റീവായിരുന്നു.
ഒരു ഘട്ടത്തിൽ ആരോ ഒരാൾ വിളിച്ചു പറഞ്ഞു കൊടുത്തു, ഈ ജസ്നയുടെ കൊന്നിട്ട് ജസ്നയുടെ വീട്ടിൽ തന്നെ കുഴിച്ചിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പുതിയ കെട്ടിടം പോലീസ് ഇടിച്ചു പൊളിച്ചു. ഇടിച്ചു പൊളിച്ച് പോലീസ് പരിശോധിച്ചു, ഇല്ല.
ഒന്നും കിട്ടിയില്ല.
ഇടുക്കിയിലെയും പത്തനംതിട്ടയിലും വനപ്രദേശം മുഴുവൻ അരിച്ചു പറക്കി, എവിടെയും ജസ്നയെ കിട്ടിയില്ല. പിന്നെ ജസ്ന പിന്നെ പല സംസ്ഥാനങ്ങളിലുണ്ട് എന്ന് പറഞ്ഞ് പോലീസ് തന്നെ വ്യാപക ഈ വ്യാജ കഥകൾ, ചില ഉദ്യോഗസ്ഥർ, റിട്ടയർ ആവാനിരുന്ന ഉദ്യോഗസ്ഥർ വ്യാജ കഥകൾ പടച്ചുവിട്ടു.
ആ സോഷ്യൽ മീഡിയയിൽ
അതിലൊരാൾ ടോമിൻ ജെ തച്ചങ്കരി പടച്ചുവിട്ടു. അങ്ങനെ കുറെ കാലം അതിൻ്റെ പുറകെ. അപ്പോൾ ആ സമയത്ത് ഞാൻ മുഹമ്മദ് കബീർ റാവുത്തറുമായി ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് അത്തരത്തിലുള്ള വിവരങ്ങളൊന്നുമില്ല.
ഇല്ല,
പിന്നെ മലപ്പുറത്തുണ്ട് എന്ന് പറഞ്ഞ് അവിടുത്തെ ഒരു പിന്നെ ഒരു പാർക്കിലെ ജീവനക്കാരൻ ഈ കുട്ടി അവിടെ ഇരുന്ന് കരയുന്നത് താൻ കണ്ടു എന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞു. മലപ്പുറത്തെ പാർക്കൊക്കെ പോലീസ് അരിച്ചു പറക്കി.
അരിച്ചു പറക്കി
ആദ്യത്തെ പത്ത് ദിവസം ഈ പോലീസ് വെച്ചൂച്ചിറ പോലീസിന്റെ മുന്നിൽ വന്ന ഈ പരാതി അവർ കാര്യമായി അന്വേഷിക്കാതെ ജസ്ന കാമുകനൊപ്പം പോയതാണെന്നും കാമുകൻ കാമുകനും കാമുകിയും ഒരു കുഞ്ഞൊക്കെയായി തിരിച്ചു വന്നോളും എന്നൊക്കെ വിശ്വസിച്ച് പത്ത് ദിവസം ആ കേസ് മടക്കി വെച്ചതുകൊണ്ടാണ് ഈ കുട്ടി എവിടാണ് എന്ന് ഇതുവരെ അറിയാത്തത്.
കണ്ടുപിടിക്കും.
ഈ കേസിൽ ആദ്യമായി ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന് ഒരു ഇന്റർവ്യൂ തരുന്നത് എനിക്കാണ്, മുഹമ്മദ് കബീർ റാവുത്തർ. അദ്ദേഹത്തോട് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം ഓഫ് റെക്കോർഡായിട്ട് എന്നോട് പറഞ്ഞൊരു കാര്യം, ഈ കുട്ടി പ്രഗ്നൻ്റ് ആണ്. ഈ കുട്ടിയെ പ്രഗ്നൻ്റ് ആയ ശേഷം വയറുവേദന കാരണം ഈ കുട്ടിയെ ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചിട്ടുണ്ട്, വീട്ടുകാർ കൊണ്ടുപോയി കാണിച്ചിട്ടുണ്ട്.
ആരാ, വീട്ടുകാരാണോ കാണിച്ചത്
അതിനുശേഷമാണ് ഈ അടിവസ്ത്രം, ജസ്ന പോയ ശേഷം അടിവസ്ത്രം കഴുകിയിട്ട് തങ്ങളാണെന്ന് ഈ വീട്ടുകാർ പറഞ്ഞത്. രക്തം പുരണ്ട അടിവസ്ത്രം പിന്നെ കഴുകിയിട്ട് താനാണ് എന്ന് സഹോദരി പറയുന്ന വീഡിയോ ഒക്കെ വന്നത് അത് മനഃപൂർവ്വം ജസ്ന പ്രഗ്നൻ്റ് ആയിരുന്നില്ല എന്ന് തെളിയിക്കുവാൻ വേണ്ടി ഇവർ നടത്തിയതാണ് എന്നാണ് ഈ ഉദ്യോഗസ്ഥൻ പറയുന്നത്.
പറയുന്നത്?
മാത്രമല്ല, ഇവരെ ജസ്നയെ ചികിത്സിച്ച ഡോക്ടർ പൂർണ്ണമായും എന്താ പറയുക പോലീസിന് മുന്നിൽ പെടാതെ മാറി നടക്കുകയായിരുന്നു. പോലീസ് എത്ര എപ്പോൾ ചോ മൊഴിയെടുക്കാൻ വിളിച്ചാലും അവർ വരില്ല.
അദ്ദേഹം അവിടെ ഉണ്ടാവില്ല
അവസാനം അവരുടെ കോൺവെന്റിൽ ചെന്നാണ് ഡോക്ടറെ വിളിച്ചിറക്കി പോലീസ് മൊഴിയെടുത്തത്.
മൊഴിയെടുക്കുന്നത്.
അപ്പോൾ അവർ പറഞ്ഞു ജസ്ന എന്തിന് വന്നു എന്ന് കേസ് ഷീറ്റിൽ എഴുതി വെക്കാൻ ഞാൻ മറന്നുപോയി എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ
കേസ് ഷീറ്റിൽ എഴുതാൻ ഞാൻ മറന്നുപോയത്, അത് അങ്ങനെ ഒരു ഡോക്ടർ മറക്കൂ?
ഒരിക്കലുമില്ല.
കേസ് ഷീറ്റിൽ എഴുതാതെ വിടുവോ? അതൊരു അതെവിടുത്തെ ഡോക്ടറാണ്?
ഈ ഡോക്ടറിന് ഇതിലെന്തെങ്കിലും
ഡോക്ടർ ഈ ജസ്നയുടെ ഫാമിലിയുമായിട്ട് നല്ല ബന്ധമുണ്ടെന്നേ, അടുത്ത ബന്ധമുള്ള ഡോക്ടറാണ്.
അപ്പോൾ അവർ ഈ സ്വാഭിമാനം അങ്ങനെ എന്തെങ്കിലും നോക്കിയിട്ട് പുറത്ത് പറയാതിരിക്കാനൊക്കെ മാറി നടക്കുന്നതാണോ?
ഇവർക്കതിൽ ഈ ക്രൈമിൽ പങ്കില്ല, അങ്ങനെ ഞാൻ കരുതുന്നില്ല.
ഇല്ല, ക്രൈമിൽ പങ്കുണ്ടെന്നല്ല, ഇത്തരം വാർത്തകൾ പുറത്തറിയണ്ട, കുടുംബത്തിനെ ബാധിക്കും.
ജെയിംസിനാണെങ്കിലും ആ ആ ഒരു നാണക്കേട് കാരണം അവർ മിണ്ടാതിരിക്കുന്നതാവാം മിണ്ടാതിരിക്കുന്നതാകാം എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ ഈ ജെയിംസിനൊന്നും ഈ കാര്യത്തിൽ ജസ്നയുടെ തിരോധാനത്തിൽ പങ്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ജസ്ന ഒരു ഒരു പ്രത്യേക വിശ്വാസികളുടെ വിശ്വാസ കേന്ദ്രത്തിൽ വ്യാഴാഴ്ചകളിൽ പോകാറുണ്ടായിരുന്നു എന്ന് ജസ്നയുടെ പിതാവ് ജെയിംസ് വെച്ച സ്വകാര്യ അന്വേഷണ ഏജൻസി കണ്ടെത്തിയിട്ടുണ്ട്. കുറെ ഫോട്ടോസും, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജാനുവരിയിൽ ഈ കേസിന്റെ അന്വേഷണം ഞങ്ങൾ അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് സി ബി ഐ ഈ കേസ് അന്വേഷി കേസ് അന്വേഷിക്കുന്നത് തിരുവനന്തപുരത്തെ സി ബി ഐ യൂണിറ്റാണ്. അവർ ഇവിടുത്തെ സി ബി ഐ കോടതിയിൽ ഒരു റിപ്പോർട്ട് കൊണ്ടുപോയി കൊടുത്തപ്പോൾ ഈ റിപ്പോർട്ട് അംഗീകരിക്കരുതെന്നും താൻ നൽകിയ തെളിവുകൾ സ്വീകരിക്കാൻ സി ബി ഐ തയ്യാറാകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ഫാദറായിട്ടുള്ള ജെയിംസ് ഒരു സീല് വെ തെളിവ് തൻ്റെ പക്കൽ ഉണ്ട് എന്നും പറഞ്ഞ് കോടതി അറിയിച്ചു. അപ്പോൾ കോടതി പറഞ്ഞു സീല് വെച്ച കവറിൽ ഞങ്ങൾക്കിത് തരാൻ പറഞ്ഞു. കോടതി ഇത് പരിശോധിച്ചു. അതിൽ ചില ചിത്രങ്ങളുമുണ്ട്, കുറേ രേഖകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. കോടതി ഇത് പരിശോധിച്ച ശേഷം ഇനി കേസ് അവസാനിപ്പിക്കാൻ പാടില്ല, ഇത് അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ടാണ് സി ബി ഐ കോടതി പിന്നെ സി ബി ഐക്ക് ആ സീൽ വെച്ച കവറിലുള്ള രേഖകൾ സി ബി ഐക്ക് കൈമാറിയിട്ടുണ്ട്. അതിൻ്റെ എൻക്വയറിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്
ആ ഈ നടന്നുകൊണ്ടിരിക്കുന്നതിനിടെയാണ് കഴിഞ്ഞ മാസം പിന്നെ മുണ്ടക്കയത്ത് വെച്ച് ലോഡ്ജിൽ വെച്ച് കഴിഞ്ഞ മാസം ഒരു ജീവനക്കാരി, മുൻ ജീവനക്കാരി, മുണ്ടക്കയത്തെ ലോഡ്ജിലെ മുൻ ജീവനക്കാരി പറഞ്ഞു, ജസ്നയെ ഞാൻ അന്നേ ദിവസം കണ്ടിരുന്നു, എൻ്റെ ലോഡ്ജിൽ വന്നിരുന്നു, വന്നിരുന്നത് ഒരു ചെറുപ്പക്കാരനും ഉണ്ടായിരുന്നു, നാല് മണിക്കൂർ മുറിയിൽ കഴിഞ്ഞു, അതിനുശേഷം അവർ രണ്ടുപേരും മടങ്ങി, പല്ലിയിൽ പല്ലിൽ കമ്പി ഇട്ടിട്ടുണ്ടായിരുന്നു, അതാണ് ഞാൻ ഈ കുട്ടിയെ ശ്രദ്ധിച്ചത് എന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ജീവനക്കാരിയുടെ മൊഴി എടുത്തു, അതിൻ്റെ ഉടമയുടെയും മൊഴി സി ബി ഐ രേഖപ്പെടുത്തി. ആ മൊഴി ഇപ്പോഴും വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് സി ബി ഐ. ആ മൊഴി കറക്റ്റ് ആയിരുന്നോ എന്ന് വെരിഫൈ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അന്നത്തെ കാലഘട്ടത്തിൽ പലയിടത്തും ബാക്കപ്പിൽ ആകെ ഉള്ളത് എരുമേലിയിൽ മാത്രമാണ്, ഒരു പമ്പിൽ മാത്രമാണ് ബാക്കപ്പ് ഉണ്ടായിരുന്നത്. അന്നേ അന്വേഷിച്ചിരുന്നെങ്കിൽ ഈ കുട്ടി എവിടെ പോയെന്ന് കണ്ടെത്താം.
ഈ സി സി ടി വി ദൃശ്യങ്ങൾ പിന്നെ ഇത് ഇരുപത്തിനാലിലാണ് ഈ സംഭവം നടക്കുന്നത്.
ഉം. ഉം.
എ ഐ ക്യാമറകളുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ സംവിധാനങ്ങളും കേരള സർക്കാർ ഒരുക്കിയിട്ടുണ്ട്.
പതിനെട്ടില് ഉം.
രണ്ടായിരത്തി പതിനെട്ടില് രണ്ടായിരത്തി പതിനെട്ടിലാണോ?
ഉം. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ ക്രൈം നടക്കുന്നത്.
ആ, രണ്ടായിരത്തി പതിനെട്ടിലാണ്. അപ്പോൾ എന്നാലും C C T V ദൃശ്യങ്ങൾ
ഉം. C C T V backup ഇല്ലായിരുന്നു. എട്ട് മാസത്തിന് ശേഷമാണ് ഇതിന്റെ വീഡിയോകളുടെ പിന്നെ ഇത് പിന്നെ റെക്കോർഡ് എടുത്തത്.
എട്ട് മാസങ്ങൾക്ക് ശേഷം
ആ ക്രൈം ക്രൈംബ്രാഞ്ചാണ് എടുത്തത്. കേരള പോലീസ് എട്ട് മാസം എടുത്തില്ല, ഹാർഡ് ഡിസ്ക് എടുത്തില്ല, മെമ്മറി കാർഡിന്റെ അല്ല സി സി ടി വിയുടെ റെക്കോർഡർ എടുത്തില്ല.
ഈ ഫസ്റ്റ് അതെന്തുകൊണ്ട് അവരിങ്ങനെ വൈകിപ്പിച്ച്?
അത്രയും അലസത കാണിച്ചു ഒരു കേസ് അന്വേഷണത്തിൽ. അലസത, ഗോൾഡൻ അവേഴ്സ് എല്ലാം ഇവർ നശിപ്പിച്ചു കളഞ്ഞു. ഗോൾഡൻ അവേഴ്സ് എന്ന് പറയുന്നത് ഒരു കേസിൽ സുവർണ മണിക്കൂറുകളുണ്ട്. എന്ത് കേസും ആയിക്കോട്ടെ, ഏത് കേസും തെളിയിക്കാൻ ഒരു സുവർണ മണിക്കൂറുണ്ട്. ആ സുവർണ മണിക്കൂർ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ ഒരു കേസ് തെളിയിക്കുക എന്ന് പറയുന്നത് ഭയങ്കര പാടാണ്.
തീർച്ചയായിട്ടും
ഒന്നാമത്തെ കാര്യം, കേരളത്തിലെ കേസുകളൊക്കെ ഇപ്പൊ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത് സി സി ടി വിയാണ്.
പോലീസിന് വലിയ പണിയൊന്നുമില്ല. എല്ലാ തെളി എല്ലാ കേസും തെളിയിക്കുന്നത് സി സി ടി വിയും മൊബൈലിൻ്റെ സി ഡി ആറുമാണ്.
സി ഡി ആർ ആണ്. അതെ അതെ,
ആ സി ഡി ആറുമാണ് ഇതെല്ലാം തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ വേറൊന്നും ഇവിടെ തെളിയുന്നില്ലല്ലോ. എല്ലാ സി സി ടി വി തെളിയിക്കുന്നു, ഒന്ന് സി ഡി ആർ തെളിയിക്കും, മറ്റേ കോൾ റെക്കോർഡ്സ്.
കൃത്യമായിട്ട് ഒരു കാര്യങ്ങൾ നോക്കിക്കണ്ട് ചെയ്താൽ മതിയായിരുന്നു കേരള പോലീസ്.
അതെ.
എങ്കിൽ ഇത്ര സി ബി ഐക്കോ ചില സി ബി ഐ വരുന്നതൊന്നും കേരള പോലീസിന് ചില സമയത്തൊന്നും ഇഷ്ടപ്പെടില്ല.
കേരള പോലീസ് അന്വേഷിച്ചു, ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു, പിന്നീടാണ് സി ബി ഐ വന്നത്. ഈ മൂന്ന് ഏജൻസിയും അവസാനിപ്പിക്കുകയാണ് കേസ്. കാര്യം ആർക്കും ഒന്നും കിട്ടാനില്ല, ഒന്നും കിട്ടാനില്ല, ഒന്നും അന്വേഷിച്ചിട്ട് കണ്ടെത്താൻ.
ഈ പ്രഥമ നേരത്തെ പറഞ്ഞ പ്രാഥമികമുള്ള അന്വേഷണമാണ് ഈ സി ബി ഐ ആയിരുന്നാലും അവർക്കൊക്കെ ഒരു തുമ്പുണ്ടാവാനുള്ള സാധ്യതയുള്ളത്. പക്ഷെ അത് ഇല്ലാതെ വരുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാവില്ല. അത് തന്നെയാണ് ഈ കേസിലും പെട്ടത്.
അതെ, ഞാൻ പണ്ട് കുറേ കാലം മുമ്പ്, ഒരുപാട് കാലമായി ഇടുക്കിയിലിരിക്കുന്ന സമയത്താണെന്ന് എൻ്റെ ഓർമ്മ. ആ ഇടുക്കിയിരിക്കുമ്പോൾ ഇടുക്കിയിൽ നമ്മുടെ ആ വാഗമണിലേക്ക് പോകുമ്പോൾ ഒരു സൂയിസൈഡ് പോയിന്റ് ഉണ്ട്.
ഉം.
വാഗമണിലേക്ക് പോകുമ്പോൾ അപ്പോൾ ഈ വാഗമണിലെ സൂയിസൈഡ് പോയിന്റിൽ പിന്നെ ഒരു ദിവസം വൈകിട്ട് എല്ലാവരും സൂയിസൈഡ് പോയിന്റ് വന്ന് തിരിച്ചു പോയി.
ഉം.
ഇപ്പോൾ അവിടെ എങ്ങനെയാണെന്നറിയില്ല, ഒരുപാട് വർഷം മുമ്പുള്ള കഥയാണ്.
ഉം. ഉം.
അപ്പോൾ തിരിച്ചു പോയി തിരിച്ചു പോയിട്ട് അത് എല്ലാവരും തിരിച്ചു പോയ വിശ്വാസത്തിൽ ഗേറ്റും അടച്ചു. അവരവിടെ ഗേറ്റും അടച്ചു, എല്ലാം പൂട്ടി. ഇതെല്ലാം കഴിഞ്ഞപ്പോഴാണ് ഒരു പിന്നെ അവിടെ പുല്ലുമേടുണ്ട് കേട്ടോ.
ഉം.
പുല്ലുമേടിൻ്റെ അകത്ത് ഒരു ബൈക്ക് ഇരിക്കുന്നു. ഒരു ബൈക്ക് അതിനകത്തിരിപ്പുണ്ട്, ഒരു നല്ലൊരു ബൈക്ക് അതിനകത്തിരിപ്പുണ്ട്.
ഉം.
അങ്ങനെ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് സംശയമായി. ഈ പറയുന്ന സൂയിസൈഡ് പോയിന്റ് മൊത്തം അരിച്ചു പറക്കി, അരിച്ചു പറക്കിയിട്ട് ആരുമില്ല. അവസാനം ഫയർഫോഴ്സ് വന്നു. ഫയർഫോഴ്സ് വന്ന് ഈ സൂയിസൈഡ് പോയിന്റിലെ കൊക്കയിൽ റോപ്പ് വെച്ച് ഇറങ്ങി. ഇറങ്ങി ചെന്നപ്പോൾ ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയുടെ മൃതശരീരം താഴെ കിടപ്പുണ്ട്. ആ ബൈക്കിലായിരുന്നെങ്കിൽ അതവിടെ കിടന്നേനെ, അറിയില്ല.
അറിയില്ല.
അതിൽ നിന്ന് അതിൽ നിന്ന് ഇനി താഴെ വീണ് കഴിഞ്ഞാൽ ഏകദേശം ഇനി കോട്ടയം ജില്ലയിൽ വീഴും. ഇടുക്കി ജില്ലയിൽ നിന്ന് ഇനി കോട്ടയം ജില്ലയിൽ താഴെ പോകും, നല്ല രീതിയിൽ വീണ.
നല്ല രീതിയിൽ സംവിധാനങ്ങളുടെ പ്രശ്നങ്ങൾ കൊണ്ടാണ് പലപ്പോഴും പല കേസുകളും തെളിയിക്കാൻ പറ്റാതെ പോകുന്നത്.
അതാ ആ ബൈക്ക് അവിടെ ഇല്ലായിരുന്നെങ്കിൽ അങ്ങനെ രണ്ടുപേരവിടെ വന്നെന്നോ അവരവിടെ വീണെന്നോ ആരും അറിയില്ല, ആരും അറിയില്ല.
അറിയാൻ പറ്റില്ല.
ആ ബൈക്ക് അവിടെ ഇരുന്നത് കൊണ്ട് മാത്രമാണ് അത് ആ ബൈക്ക് ആരുടേതാണെന്ന് അന്വേഷിച്ചു. അപ്പോൾ അവിടെ രജിസ്റ്റേർഡ് ഓർഡർ എടുത്തു, അപ്പോൾ ആ പയ്യൻ്റെ ഡീറ്റെയിൽസ് എടുത്തു, അവൻ്റെ ഇതെടുത്തു, അവനന്നേരം അവിടെ വന്നിട്ടുണ്ട്. സോ ഫയർഫോഴ്സ് എത്തി റോപ്പിട്ട് താഴെ ഇറങ്ങിപ്പോയി നോക്കി.
ഈ പോലീസ് പലപ്പോഴും ഈ നിസ്സംഗമായിട്ടും ഈ എന്ത് പറയാ
പോലീസ് മാത്രമല്ലെന്നേ, നമ്മുടെ എല്ലാ മേഖലയിലുമുള്ള മേഖലയിലുമുള്ളവർ എന്താ പറയുക, ഉത്തരവാദിത്വത്തോടു കൂടി പെരുമാറിയാൽ മാത്രമേ ഇത്തരം ക്രൈമുകൾ നമുക്ക് തടയാൻ പറ്റുകയുള്ളൂ.
തടയാൻ പറ്റുള്ളൂ.
അല്ലെങ്കിൽ ഈ ക്രൈമുകളൊന്നും തടയാൻ പറ്റില്ലായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്, അവിടെ എത്ര സെക്യൂരിറ്റി ഉള്ളത് ആ സ്ഥലം. സൂയിസൈഡ് പോയിന്റൊക്കെ സെക്യൂരിറ്റിയുടെ അങ്ങേയറ്റമാണ്.
തീർച്ചയായിട്ടും.
എന്നിട്ട് അത് എന്നിട്ട് രണ്ട് പിള്ളേർ താഴെ പോയത് ആരും അറിഞ്ഞില്ല. ഒരുപാട് വർഷം മുമ്പുള്ള കഥയാണ്.
അതെ. അല്ല, ഈ ഈ സി സി ടി വി ഉള്ള കാലത്ത് പോലും ഇത്തരം ഉത്തരവാദിത്തമില്ലായ്മ പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു പിഴവ് തന്നെയാണ്.
ഇത് വെച്ചൂച്ചിറ പോലീസാണ്. ഈ വെച്ചൂച്ചിറ പോലീസ് എന്ന് പറഞ്ഞാൽ എന്തറിയാമോ? നാട്ടിലുള്ള എല്ലാ കുഴപ്പങ്ങളും കാണിച്ച് ശല്യക്കാരായിട്ടുള്ളവരെ കൊണ്ടിരുന്ന സ്ഥലമാണ്.
ശല്യക്കാരായിട്ടുള്ള നാട്ടിലെ എല്ലാ സ്ഥലങ്ങളിലും നടന്ന് സർവത്ര കുഴപ്പങ്ങളും കാണിച്ച് നടക്കുന്നവരെ കൊണ്ടുവന്നിടുന്ന ഒരു സ്റ്റേഷനായി വെച്ചൂച്ചിറ.
അപ്പോൾ അവർക്ക് അത്രയ്ക്കുള്ള ഉത്തരവാദിത്വം ഉണ്ടാവുള്ളൂ.
അത്തരത്തിലുള്ള ഉത്തരവാദിത്തമുണ്ട്.
എന്തായാലും ജസ്നയെ പോലെ ഇനിയും ആരും ഉണ്ടാവാതിരിക്കട്ടെ.
ആരും ഉണ്ടാവാതിരിക്കട്ടെ. നന്ദി.